നബി വാക്യം: എല്ലാവരും സ്വർഗത്തിൽ പ്രവേശിക്കും, വിസമ്മതിച്ചവർ ഒഴികെ. ഇത് കേട്ടപ്പോൾ അനുയായികൾ ചോദിച്ചു, ആരാണ് റസൂലെ വിസമ്മതിച്ചവർ? നബി തിരുമേനി പറഞ്ഞു, എന്നെ അനുസരിച്ചവർ സ്വർഗത്തിൽ പ്രവേശിക്കും, എന്നോട് അനുസരണക്കേട് കാണിച്ചവരാണ് സ്വർഗത്തിൽ പ്രവേശിക്കാൻ വിസമ്മതിക്കുന്നവർ. സ്വർഗം നേടിയെടുക്കാനുള്ള വഴികൾ ഈ പ്രപഞ്ച സൃഷ്ടാവായ ദൈവവും അവൻ്റെ ദൂതനും പഠിപ്പിച്ചിട്ടുണ്ട്, വിശുദ്ധ ഖുർആനിലൂടെയും അതുപോലെ നബിചര്യയിലൂടെയും. വിശ്വാസകാര്യങ്ങൾ മുതൽ കർമ്മങ്ങളിൽ നിസ്സാരമെന്ന് തോന്നുന്ന കാര്യങ്ങൾ വരെ സ്വർഗപ്രവേശനത്തിന് ഉതകുന്നവയാണ്. സത്യവിശ്വാസം സ്വീകരിച്ചാൽ പിന്നീട് അങ്ങോട്ടുള്ള ജീവിതം സൽക്കർമ്മങ്ങളിൽ അധിഷ്ഠിതമായിരിക്കണം. അപ്പോഴാണ് ഒരാൾ സ്വർഗത്തിന് അർഹനാകുന്നത്. വിശുദ്ധ ഖുർആൻ ഈ കാര്യം പല സൂക്തങ്ങളിലായി ആവർത്തിച്ച് പരാമർശിച്ചിട്ടുണ്ട്. വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്തവരാരോ അവരാകുന്നു സ്വർഗാവകാശികൾ, അവരതിൽ നിത്യവാസികളുമായിരിക്കും. മഹത്തായ ആ സ്വർഗലോകം ഒരു ദൈവദാസന് തൻ്റെ കേവല പ്രവർത്തനങ്ങൾ കൊണ്ട് മാത്രം നേടാൻ കഴിയുന്നതല്ല. നബി തിരുമേനി പറഞ്ഞു, നിങ്ങളിലാരും തന്നെ തൻ്റെ കർമ്മങ്ങൾ കൊണ്ട് മാത്രം സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. അപ്പോൾ ശിഷ്യന്മാർ ചോദിച്ചു, പ്രവാചകരെ, താങ്കളും പ്രവേശിക്കുകയില്ലേ? നബി തിരുമേനി പറഞ്ഞു, അതെ, ഞാനും. കാരുണ്യവാനായ ദൈവം അവൻ്റെ ഔദാര്യവും കാരുണ്യവും എൻ്റെ മേൽ ചൊരിഞ്ഞാലല്ലാതെ. വിശുദ്ധ ഖുർആനിൽ 3-ാം അധ്യായത്തിൽ 133-ൽ ഇപ്രകാരം പറയുന്നുണ്ട്, നിങ്ങളുടെ രക്ഷിതാവിങ്കൽ നിന്നുള്ള പാപമോചനവും ആകാശഭൂമികളോളം വിശാലമായ സ്വർഗവും നേടിയെടുക്കാൻ നിങ്ങൾ ധൃതിപ്പെട്ട് മുന്നേറുക.